കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ബനാറസ് സിൽക്കിൽ ഇഷ്ടം പോലെ കളേഴ്സ് വന്നിട്ടുണ്ട്. എല്ലാം ടോപ്പ് വന്നിരിക്കുന്നത് 2.5 മീറ്റേഴ്സ് വന്നിട്ടുണ്ട്. 2.5 മീറ്റർ ടോപ്പിന് പുറമെ സ്ലീവിനായിട്ട് 60 സെന്റിമീറ്റർ എക്സ്ട്രായി വന്നിട്ടുണ്ട്. ബോട്ടം 2.1, അതൊരു സിൽക്കി സാൻഡൂൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സിൽക്ക് സെറ്റിന് ആപ്റ്റായ രീതിയിലാണ് ആ ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നത് 2.25. നമ്മളിത് ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവും. പ്രീമിയം പാർട്ടി വെയർ കൺസെപ്റ്റിൽ വരുന്ന സെറ്റുകൾ തന്നെയാണ് കേട്ടോ. ഇതാ വരുന്നത് നല്ല യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത് ഫസ്റ്റ് സെറ്റ്. ഇഷ്ടംപോലെ സൈസ് ഉണ്ട്. വിഡ്ത്ത് വരുന്നത് 34 ഇഞ്ചേ ഉള്ളൂ. പക്ഷേ നമുക്ക് സ്ലീവിനായിട്ടാണ് ഈ ഓരോ സെറ്റിലും താഴ്ഭാഗത്തേക്ക് ഇത്രയും 60 സെന്റിമീറ്റർ എക്സ്ട്രാ സ്ലീവിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ബോർഡർ കൂടെ കിട്ടും വെക്കാനായിട്ട്. യോക്കിലേക്കും സെയിം ആ ഒരു ജക്കാർഡ് വീവിങ് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു ടോപ്പ്. ബോട്ടം വരുന്നത് സിൽക്കി സാൻഡൂൺ, ആ യെല്ലോ കളറിൽ സെയിം കളറിൽ വരുന്നു. ദുപ്പട്ട വരുന്നത് അങ്ങനെ ഈ ഒരു പ്രീമിയം സെറ്റിന് ആപ്റ്റായ രീതിയിൽ ടു സൈഡ് നല്ല കുറച്ചുകൂടി വിഡ്ത്ത് കൂടിയ ബോർഡറും ഈ ടു സൈഡിൽ നമ്മുടെ നോർമൽ ബോർഡറോടും കൂടിയ നല്ല ഭംഗിയുള്ള കളർ. 1970, 1970 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ വരുന്നു ഗ്രീൻ. ഈ ഇതല്ലാതെ ഇനി ഒരു ബോട്ടിൽ ഗ്രീൻ കളർ വേറെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളൊരു ഒലിവ് ഗ്രീനും അല്ല, അതിൻ്റെ ബിറ്റ്വീൻ വരുന്ന ഒരു ഗ്രീൻ ആണ്. ബോട്ടം ഇതിൽ തന്നെ ഉണ്ട്. ഇതാ വരുന്നു സിൽക്കി സാൻഡൂൺ ഇങ്ങനെ വരുന്നു. ഇത് സെറ്റ് ചെയ്യാൻ ഫുള്ള് താഴേക്കുള്ള പോർഷനും കൂടെ ഓപ്പൺ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലെങ്ത് കുറവ് തോന്നുന്നത്. ലെങ്ത് ഉണ്ട്, 2.5 മീറ്റേഴ്സ് വരുന്നുണ്ട്. ടോപ്പും ബോട്ടവും അങ്ങനെ വന്നു. ദുപ്പട്ട വരുന്നത് എങ്ങനെ, ദുപ്പട്ടയിലും നിങ്ങൾക്ക് കാണാം. ദുപ്പട്ടയിലും ടോപ്പിൻ്റെ ഫ്രണ്ട് പീസിലും ഇങ്ങനെ ആ ഒരു ഫ്ലവർ പാറ്റേണിൽ ആ ഒരു ജക്കാർഡ് വീവിങ്ങും ഉണ്ട്, ആ ഒരു സെൽഫ് ലൈൻസും വരുന്നുണ്ട്. ഒരു പ്രീമിയം ലുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് നല്ലൊരു പാർട്ടി വെയർ കൺസെപ്റ്റിലുള്ള സെറ്റുകളാണ് കേട്ടോ. നെക്സ്റ്റ് ബ്ലൂ ലവേഴ്സിന് വേണ്ടി ഇത് ലൈറ്റ് ഒരു പൗഡർ ബ്ലൂ അല്ല, നമ്മുടെ സുന്ദരി ബ്ലൂ കളറിൽ വരുന്നു. ഇങ്ങനെ വരുന്നു ടോപ്പ്. ബ്ലൂ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ വരുന്നു. സിൽക്ക് മെറ്റീരിയൽ ആണ്. ബോട്ടം ഇതിൽ വരുന്നു, സാൻഡൂൺ ഇതിൽ വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഞാൻ ആദ്യം പറഞ്ഞില്ലേ ബോട്ടിൽ ഗ്രീൻ ഉണ്ടെന്ന്, ആ ഗ്രീൻ കളറിൽ ഇങ്ങനെ വരുന്നു ടോപ്പ്. ബോട്ടം ഇതിൽ വരുന്നുണ്ട്, സിൽക്കി സാൻഡൂൺ ഇങ്ങനെ വരുന്നു. അതിനെ നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു മെറൂൺ ഷെയ്ഡ്, എല്ലാവരുടെയും ഫേവറേറ്റ് കളേഴ്സ്. അതായത് കോമൺ കളേഴ്സും ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സും ഉണ്ട്, എല്ലാം ഉണ്ട്. 9 കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നോക്കി സെലക്ട് ചെയ്യാം. ഇങ്ങനെ വരുന്നു ടോപ്പ്. ബോട്ടം വരുന്നത് അതിൽ വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ബോട്ടം ഞാൻ ഫസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചില്ല, ആ സെയിം ഫാബ്രിക് ആണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡ്, നല്ലൊരു പ്ലസന്റ് ഒരു ഓണിയൻ പിങ്കും പീച്ചിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു ഭംഗിയുള്ള കളറാണ്. ഇതങ്ങനെ വരുന്നു ടോപ്പ്. ബോട്ടം വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു, സിൽക്കി സാൻഡൂണിൽ ബോട്ടം. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ല വൈൻ കളർ, ഡാർക്ക് വൈൻ കളറാണ്. ആ ഒരു വയലറ്റിൻ്റെയും വൈനിൻ്റെയും കൂടെ മിക്സ് ആയ നല്ല ഡാർക്ക് കളർ. ബോട്ടം ഇതിൽ തന്നെ ഇങ്ങനെ വരുന്നുണ്ട്. ടോപ്പ് ബോട്ടം അങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ. അപ്പോൾ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ലൈറ്റ് പർപ്പിൾ. നമ്മൾ ലൈറ്റ് പർപ്പിളിൻ്റെ മൂവ് കളറിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു ഭംഗിയുള്ള കളറാണ്. ഇങ്ങനെ വരുന്നു ടോപ്പ്. ബോട്ടം വരുന്നു ഇങ്ങനെ സിൽക്കി സാൻഡോ ഒരു സാറ്റിൻ സാൻഡോണിലാണ് വരുന്നത്. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. അതിൽ ലാസ്റ്റ് കളറാണ് അത്. ലാസ്റ്റ് കളർ വരുന്നു ബ്ലാക്ക് ഷെയ്ഡിൽ അങ്ങനെ വരുന്നു. ബ്ലാക്ക് ലവേഴ്സിന് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഏത് ഫംഗ്ഷനും ഡേ ടൈമിലാണെങ്കിലും നൈറ്റ് ഫംഗ്ഷൻ ആണെങ്കിലും ഏതിനും ആപ്റ്റായ കളേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്. ഇഷ്ടമുള്ളത് നോക്കിയിട്ട് ഓപ്റ്റ് ചെയ്തോളൂ.